നമസ്കാരം. ചാക്കയിൽ നിന്ന് രണ്ട് വയസ്സുകാരിയെ കാണാതായ സംഭവത്തിന് പിന്നിൽ കുട്ടികളെ വാടകയ്ക്കെടുക്കുന്ന മാഫിയയുണ്ടോ എന്ന സംശയം വർദ്ധിക്കുകയാണ്. കുട്ടിയുടെ ബന്ധുക്കൾ അന്വേഷണവുമായി സഹകരിക്കാത്തതും കേസിൽ കൂടുതൽ ദുരൂഹത സൃഷ്ടിക്കുന്നു. കുട്ടിയെ തിരിച്ചു കിട്ടിയതിനാൽ നാട്ടിലേക്ക് മടങ്ങിപ്പോകാൻ അനുവദിക്കണമെന്നും തുടർ നടപടികളോട് താല്പര്യമില്ലെന്നുമാണ് ബന്ധുക്കൾ പറയുന്നത്. ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന കുട്ടിയെ ഇന്നലെ ഡിസ്ചാർജ് ചെയ്ത് അമ്മയ്ക്കൊപ്പം സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റിയിരുന്നു. പൂജപ്പുര വനിതാ ശിശു വികസന ഡയറക്ടറേറ്റിലെത്തിച്ച് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി ചെയർപേഴ്സൺ കുട്ടിയുടെ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. കുട്ടിയെ വീണ്ടും കൗൺസിലിംഗ് നടത്തും. നിർണായകമായ എന്തെങ്കിലും വിവരം ലഭിക്കുമോ എന്നാണ് പോലീസ് അന്വേഷിക്കുന്നത്. ചോദ്യം ചെയ്യലിലും സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും കാര്യമായ തുമ്പൊന്നും പോലീസിന് ഇതുവരെ കിട്ടിയിട്ടില്ല. അന്വേഷണം കഴിയുന്നതുവരെ കുട്ടി തലസ്ഥാനത്ത് തുടരണമെന്ന് പോലീസ് ആവശ്യപ്പെട്ടിരുന്നു. ഒരാഴ്ച ആശുപത്രിയിൽ നിരീക്ഷണത്തിൽ വയ്ക്കണമെന്നാണ് ആശുപത്രി അധികൃതരോട് പോലീസ് നിർദ്ദേശിച്ചിരുന്നത്. എന്നാൽ വിട്ടയക്കണമെന്നാവശ്യപ്പെട്ട് കുടുംബം എസ് ഐ ടി ആശുപത്രിയിൽ ബഹളം വെച്ചതിന് പിന്നാലെയാണ് കുട്ടിയെ ഡിസ്ചാർജ് ചെയ്ത് സി ഡബ്ല്യു സിയുടെ സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റിയത്. കുട്ടിയുടെ രേഖകളൊന്നും കയ്യിലില്ലാത്തതിനാൽ ഡി എൻ എ പരിശോധന നടത്താനായി കുട്ടിയുടെയും മാതാപിതാക്കളുടെയും രക്തസാമ്പിൾ കഴിഞ്ഞ ദിവസം ശേഖരിച്ചിരുന്നു. ഇത് പോലീസിന്റെ ഫോറൻസിക് ലാബിലേക്ക് അയച്ചു. ഫലം ഒരാഴ്ചയ്ക്കകം ലഭിച്ചേക്കും. കുഞ്ഞിന്റെ രക്തസാമ്പിളുകളും ശേഖരിച്ചിട്ടുണ്ട്. നാടോടി സംഘത്തിലുള്ളവരാണ് കുട്ടിയുടെ യഥാർത്ഥ അച്ഛനും അമ്മയും എന്നും ഉറപ്പിക്കാനാണിത്. ഡി എൻ എ പരിശോധനാ ഫലം അതിനിർണായകമാകും. കുട്ടിയുടെ മാതാപിതാക്കൾ നാടോടി സംഘത്തിലുള്ളവരാണെന്ന് ഉറപ്പിച്ചാൽ അച്ഛനെയും അമ്മയും പോലീസ് വിശ്വാസത്തിലെടുക്കും. കുഞ്ഞെങ്ങനെ പൊന്തക്കാട്ടിലെ ഓടയിലെത്തി എന്നതിൽ അന്വേഷണ സംഘത്തിന് ഇതുവരെയും വ്യക്തത വന്നിട്ടില്ല. ആരെങ്കിലും കൊണ്ടിട്ടതാണോ എന്ന കാര്യം പോലീസ് ഇപ്പോഴും ഉറപ്പിക്കുന്നില്ല. കുഞ്ഞിന്റെ ശരീരത്തിൽ പോറലേറ്റ പാടുകളൊന്നുമില്ല. നാടോടി സംഘങ്ങളെ കേന്ദ്രീകരിച്ചും സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചുമാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. കുട്ടിയെ വേഗം വിട്ടുതരണമെന്നാവശ്യപ്പെട്ട് ബന്ധുക്കൾ വ്യാഴാഴ്ച രാവിലെ ആശുപത്രിയിൽ ബഹളം വെച്ചിരുന്നു. നാല് മണിക്കൂർ നേരം ഇവർ പ്രതിഷേധിച്ചു. കുട്ടിയെ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ സംരക്ഷണത്തിലേക്ക് മാറ്റി. ഇവിടെ നിന്ന് അമ്മയും കുഞ്ഞിനെയും വഞ്ചിയൂരിലുള്ള സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റാൻ കമ്മിറ്റി ഉത്തരവിട്ടെങ്കിലും മാതാപിതാക്കൾ പോകില്ലെന്ന് ശാഠ്യം പിടിച്ചു. നാട്ടിലേക്ക് വിടണമെന്നതാണ് ഇവരുടെ ആവശ്യം. അന്വേഷണം കഴിഞ്ഞാൽ മാത്രമേ കുഞ്ഞിനെ വിട്ടു നൽകൂവെന്ന് ജില്ലാ ബാലക്ഷേമ സമിതി അധ്യക്ഷ ഷാനിബ ബീഗം വ്യക്തമാക്കി. കുഞ്ഞിന്റെ ബന്ധുക്കളായ മൂന്നുപേരെ പോലീസ് ചോദ്യം ചെയ്തു. ഇവരുടെ മൊഴികൾ രേഖപ്പെടുത്തി. നേരത്തെ കൊടുത്ത മൊഴികളിൽ വൈരുദ്ധ്യമുള്ളതിനാലാണ് വീണ്ടും ചോദ്യം ചെയ്തതും. ഒരു മാസത്തേക്ക് കുട്ടികളെ വാടകയ്ക്കെടുത്ത് ഭിക്ഷാടനത്തിന് ഉപയോഗിക്കുന്ന മാഫിയ തിരുവനന്തപുരത്ത് സജീവമാണെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ഈ സംഘത്തിന് കുട്ടിക്കൊപ്പമുള്ള നാടോടി സംഘത്തിലെ ഒരാൾ തന്നെ കൈമാറിയെന്ന സംശയം അന്വേഷകർക്കുണ്ട്. എന്നാൽ കുട്ടിയുടെ അമ്മയുടെ കർശന ഇടപെടൽ കാരണം ഈ പദ്ധതി പൊളിഞ്ഞു. കുട്ടിയെ കാണാതായപ്പോൾ തന്നെ അവർ അലമുറയിട്ട് കരഞ്ഞു. അങ്ങനെ അതിവേഗം വിഷയം പോലീസിന് മുന്നിലെത്തി. മാധ്യമങ്ങൾ ഓയൂരിലെ തട്ടിക്കൊണ്ടുപോകലിന് സമാനമായി വിഷയം ഏറ്റെടുത്തു. ഇതോടെ വാടക മാഫിയയ്ക്ക് തിരിച്ചടി. ഇതാണ് പോലീസ് എന്ന പ്രാഥമിക നിഗമനം. എന്നാൽ തെളിവുകളൊന്നും കിട്ടാത്തത് കൊണ്ട് അന്വേഷണം മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനടുത്തെ ഓടയ്ക്കരികിൽ നിന്ന് കുട്ടിയെ കിട്ടിയെങ്കിലും എങ്ങനെ അവിടെ എത്തി എന്നത് സംബന്ധിച്ച് അന്വേഷണം തുടരുകയാണ്. കുഞ്ഞിനെ ആരെങ്കിലും പൊന്തക്കാടിന് സമീപം ഉപേക്ഷിച്ചതോ അല്ലെങ്കിൽ കുട്ടി ഒറ്റയ്ക്ക് ഇവിടേക്ക് നടന്നെത്തിയതോ ആകാമെന്ന സംശയത്തിലാണ് പോലീസ്. പക്ഷേ പോലീസിന്റെ ഈ അനുമാനം തള്ളുകയാണ് കുട്ടിയുടെ കുടുംബം. ഇതിനിടെയാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വരുന്നത്. പൊന്തക്കാട്ടിലേക്ക് കുട്ടി സ്വയം നടന്നു പോകില്ലെന്നാണ് കുട്ടിയുടെ അച്ഛൻ പറയുന്നത്. കുട്ടി റെയിൽവേ ട്രാക്കിന് സമീപത്തേക്ക് പോയിട്ടില്ലെന്നും കിടക്കുന്ന സ്ഥലം വിട്ട് ഇതേവരെ കുട്ടികൾ പോയിട്ടില്ലെന്നും അച്ഛൻ അമർദീപ് കുർമി വ്യക്തമാക്കി. സംഭവത്തിൽ ആരെയും പ്രത്യേകിച്ച് സംശയമില്ലെന്നും തങ്ങളുടെ സംഘത്തിലുള്ളവർ കുട്ടിയെ തട്ടിക്കൊണ്ടു പോകില്ലെന്നും അപ്പൂപ്പനും പ്രതികരിച്ചു. കുട്ടിയെ കിട്ടിയാൽ അവർ നാട്ടിലേക്ക് മടങ്ങുമെന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. കുട്ടിയുടെ കുടുംബക്കാരെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തിരുന്നു. ഇനിയുള്ള രണ്ടു മാസം കേരളത്തിൽ ഉത്സവകാലമാണ്.
ആറ്റുകാൽ പൊങ്കാല അടക്കം വരുന്നു. ഈ സമയത്ത് ഭിക്ഷാടന മാഫിയ തിരുവനന്തപുരത്ത് നിറയാറുണ്ട്. ഈ മാഫിയകളാണ് കുട്ടിയെ തട്ടിക്കൊണ്ടുപോയതെന്നാണ് പോലീസിന്റെ സംശയം. ആറ്റുകാൽ പൊങ്കാലയിലെ സാധ്യതയും സാഹചര്യവും തിരിച്ചറിഞ്ഞാണോ നാടോടി സംഘം രണ്ടാഴ്ച മുമ്പ് കേരളത്തിലെത്തിയതെന്ന പരിശോധനയും അന്വേഷണ സംഘം നടത്തും. വിശദമായി തന്നെ കുടുംബാംഗങ്ങളെ ചോദ്യം ചെയ്യുകയാണ്. ബംഗളൂരുവിൽ നിന്നും കുട്ടിയുടെ അച്ഛന്റെ അമ്മയും അച്ഛന്റെ സഹോദരിമാരും വിമാനത്തിലെത്തിയതിലും അന്വേഷണം നടക്കുന്നുണ്ട്. രണ്ടായിരത്തിൽ താഴെ ടിക്കറ്റ് നിരക്കിലാണ് വിമാനത്തിൽ വന്നതെന്നാണ് ഇവർ നൽകുന്ന വിവരം. ഇതെല്ലാം പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഈ വിമാനയാത്രയാണ് നാടോടി സംഘത്തിലേക്ക് അന്വേഷണം നീളാനുള്ള പ്രധാന കാരണവും.